ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് netholi തേങ്ങ അരച്ചുള്ളൊരു കറി ഉണ്ടാക്കാം. ഞാനിവിടെ തക്കാളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നോക്കി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ പുളിയാണ് വേണ്ടത്. ഞാനിവിടെ വാളൻപുളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളത്തിൽ പുളിയൊന്ന് കുതിർത്തെടുത്ത ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. കൊടംപുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പുളി പിഴിഞ്ഞെടുത്ത വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മൺചട്ടിയിൽ കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനത് മൺചട്ടിയല്ല എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് കറി ഒന്ന് അടച്ചുവെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഇത് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇനി നമ്മുടെ കറി നന്നായിട്ട് ഇത് തിളച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ചെടുത്തിരിക്കുന്ന തേങ്ങ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നമുക്ക് അതുകൂടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ക്ലീനാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായിട്ടിത് netholi ക്ലീനാക്കി എടുത്ത് വെച്ചതാണ്. നമുക്കിനി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കറി തിളച്ച് മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞിട്ട് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിനി ചെറിയുള്ളിയും കടുകും കൂടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള netholi തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന netholi കറി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കൂ. ഇതേപോലെ കറി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ, thank you.